ഭാരത സംസ്കൃതിയുടെ ഇതിഹാസത്തിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ തിരുനാമധേയത്തിൽ തിരിതെളിയിക്കപ്പെട്ട ആധ്യാത്മിക ചൈതന്യമായ ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിന്റെ കേന്ദ്ര കാര്യാലയത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഓഫീസ് അങ്കണത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഭഗവാന്റെ ഒരു മന്ദിരം നമുക്ക് കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ഒരു ധ്യാന മന്ദിരവും ഉണ്ട്. മൂന്ന് നിലകളിലായാണ് കാര്യാലയം പ്രവർത്തിക്കുന്നത്. അതിൽ താഴത്തെ നിലയിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ മനോഹരമായൊരു റിസപ്ഷനുണ്ട്. താഴത്തെ നിലയിൽ ഓഫീസാണ് പ്രവർത്തിക്കുന്നത്. SNDP യോഗത്തിന്റെ പ്രസിഡൻറ്റുമാരുടെയും ജനറൽ സെക്രട്ടറിമാരുടെയും പേരുകൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ നിലയിലേക്ക് പോകാം. അവിടെ കൗൺസിൽ ഹാള്, ജനറൽ സെക്രട്ടറിയുടെയും പ്രസിഡൻറ്റിന്റെയും ഓഫീസ്. ഇനി നമുക്ക് മൂന്നാമത്തെ നിലയിലേക്ക് പോകാം. അവിടെയാണ് മ്യൂസിയം ഉള്ളത്. ആ മ്യൂസിയത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഭഗവാന്റെ ഒരു വരച്ച ചിത്രം കാണാൻ നമുക്ക് സാധിക്കും. ഭഗവാനോടൊപ്പം ഡോക്ടർ പൽപ്പുവിന്റെയും മഹാകവി കുമാരനാശാന്റെയും ചിത്രം കാണാൻ സാധിക്കും. ഇനി നമുക്ക് മ്യൂസിയത്തിനകത്തേക്ക് കയറാം. കയറി ചെല്ലുമ്പോൾ തന്നെ ഭഗവാന്റെ മനോഹരമായൊരു വിഗ്രഹം നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ തിരുജയന്തി മുതൽ മഹാസമാധി വരെയുള്ള കാലഘട്ടങ്ങളിലെ ചരിത്രരേഖകളാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചെമ്പഴന്തി, ചേവണ്ണൂർ, വാരണപ്പള്ളി, മരുത്വാമല, അരുവിപ്പുറം, ഭഗവാന്റെ സന്യാസ ശിഷ്യർ, ശിവഗിരി, അദ്വൈതാശ്രമം, സർവ്വ സമ്മേളനം, ലോകത്തെ ആദ്യ പഞ്ചലോക വിഗ്രഹ ഗുരുദേവ ക്ഷേത്രം, അതുപോലെ ഭഗവാൻ പ്രതിഷ്ഠ ക്ഷേത്രങ്ങൾ, ഗുരുവിനെ നേരിൽ കണ്ട വ്യക്തിത്വങ്ങളുടെ അഭിപ്രായങ്ങൾ, ഗുരുവിന്റെ ഗൃഹസ്ഥ ശിഷ്യന്മാരുടെ ചിത്രങ്ങളും അവരുടെ വിവരണങ്ങളും, SNDP യോഗവുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ, SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ, ഭഗവാന്റെ മഹാസമാധി, മഹാഗുരുവിന്റെ അപൂർവ ചിത്രങ്ങൾ, അതെവിടെ വെച്ചാണ് എടുത്തിരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഭഗവാന്റെ തൃക്കരങ്ങൾ പ്രതിഷ്ഠാപിതമായ ക്ഷേത്രങ്ങൾ. എസ്.എൻ.ഡി.പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകളുടെ നിർദ്ദേശപ്രകാരം ഈ മ്യൂസിയം നിസ്വാർത്ഥമായി തയ്യാറാക്കിയത് ടീം ഗുരുസ്മൃതി ഗ്ലോബൽ വിഷനാണ്. എസ്.എൻ.ഡി.പി യോഗത്തിന്റെ ഹെഡ് ഓഫീസ് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വന്ന് കാണണം. കൊല്ലത്താണ് ഹെഡ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് തന്നെയാണ് എസ്.എൻ.ഡി.പി യോഗത്തിന്റെ കേന്ദ്ര കാര്യാലയം സ്ഥിതി ചെയ്യുന്നത്. ശിവഗിരി തീർത്ഥാടന യാത്രകളിലും ഗുരുവുമായി ബന്ധപ്പെട്ട മറ്റ് യാത്രകളിലും തീർച്ചയായിട്ടും എസ്.എൻ.ഡി.പി യോഗത്തിന്റെ കേന്ദ്ര കാര്യാലയം കൂടെ ഉൾപ്പെടുത്തി സന്ദർശിക്കേണ്ടതാണ്.